Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്കതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ ചെമ്മീനൊന്ന് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ ഞാനൊരു കപ്പ് ചെമ്മീൻ അതിൻ്റെ വാലും തലയും എല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെള്ളമൊക്കെ വാർത്തിയെടുത്തതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് ചെമ്മീനൊക്കെ ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ഡ്രൈ ആവണ്ട, ഒരു അത്യാവശ്യം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ അത് ചെമ്മീനൊക്കെ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു ഇരുപത് ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഇപ്പോൾ ഡ്രൈ ആയി വന്നപ്പോൾ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയാൽ ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് സാധാ മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലോട്ട് ആ വറുത്തെടുത്ത ചെമ്മീനുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഒരിക്കലും കൂട്ടരുത് കേട്ടോ. ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് പുറത്തൊക്കെ പോകുന്ന കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ അതിലൊക്കെ താമസിക്കുന്നവർക്കും അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ കൊണ്ടുപോകാനും നല്ലതാണ് കേട്ടോ ഇത്.
ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.